ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് വിഷമത്തിലാട്ടാ. നമ്മുടെ ഈ കിടക്കുന്ന വലിയ രണ്ട് പുലിവാഹന ഇന്ന് നമ്മൾ കൊടുക്കാൻ പോവാട്ടാ. അത് ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ട് പതുക്കെ അവന്മാരുടെ വെള്ളം കളയുവാട്ടാ. അപ്പോൾ അവന്മാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊല്ലത്തുള്ള രണ്ട് ചേട്ടന്മാരാണ് വന്നേക്കണത്. അവർ കാറിനാട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ വാഹനം ഇടാൻ വേണ്ടിയിട്ട് വലിയ രണ്ട് ഫ്രിഡ്ജ് ബോക്സ് അതിനകത്ത് കയറ്റിയിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവരെ കൊണ്ടുപോകാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫീമെയിൽ വാഹനം പിടിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെയാണ് നമ്മുടെ മെയിൽ വാഹനം പിടിച്ചത്. ഇത്ര അധികം കളറുണ്ടാവുമെന്ന് ഞാൻ ജന്മത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. നിങ്ങൾക്കൊരു ബെസ്റ്റ് ടിപ്പ് പറഞ്ഞുതരാം. അടിപൊളിയായിട്ട് കളർ കയറണമെങ്കിൽ ഔട്ട്ഡോറിൽ ആൽഗെ വാട്ടറിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നല്ല രീതിയിൽ തന്നെ ലൈഫ് ഫുഡും കൊടുത്തു, അടിപൊളിയായിട്ട് കളർ കയറും കേട്ടോ. പിന്നെ നമ്മൾ ചേർത്തല വയലാറിലോട്ട് പോയിട്ട് അവിടെ കിടക്കണ ഏകദേശം ഒരു അഞ്ച് പീസ് വാഹനം ഉണ്ടായിരുന്നു കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് ഫീറ്റാണ് അതും. അങ്ങനെ അവന്മാരെ പിടിച്ച് നമ്മൾ പതുക്കെ വണ്ടി ഇട്ടിട്ട് ഗ്രീൻ നെറ്റ് വെച്ച് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അവന്മാർ ചാടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളത്.